കേരള സർവകലാശാലയിൽ പോര് തുടരുക തന്നെയാണ്. സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്ന ആവശ്യം അവഗണിച്ച് അക്കാദമിക് കൗൺസിൽ യോഗം വിളിക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് VC Mohanan Kunnummal. Registrar in charge Mini Kappan ഇത് സംബന്ധിച്ച് നോട്ടീസും ഇറക്കി.
സർവകലാശാല മുൻ രജിസ്ട്രാർ KS അനിൽകുമാറിനെ ഒഴിവാക്കി യോഗം വിളിച്ചതിന് പിന്നാലെയാണ് VCയുടെ അടുത്ത നടപടി. ഓഗസ്റ്റ് 14-ന് അക്കാദമിക് കൗൺസിൽ യോഗം വിളിക്കാൻ മോഹനൻ കുന്നുമ്മൽ നിർദ്ദേശം നൽകി. പിന്നാലെ രജിസ്ട്രാർ ഇൻചാർജ് മിനി കാപ്പൻ അറിയിപ്പ് നോട്ടീസ് അംഗങ്ങൾക്കായി പുറപ്പെടുവിച്ചു. പ്രമേയങ്ങൾ അവതരിപ്പിക്കാനുള്ളവർ ജൂലൈ 23-ന് മുൻപ് മിനി കാപ്പന് നൽകണമെന്നും നോട്ടീസിൽ പറയുന്നു. എന്നാൽ മിനി കാപ്പന്റെ സർക്കുലറിനെതിരെ ശക്തമായ എതിർപ്പ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ രേഖപ്പെടുത്തി. അക്കാദമിക് കൗൺസിൽ യോഗം വിളിച്ച മിനി കാപ്പന്റെ സർക്കുലർ വ്യാജമെന്നായിരുന്നു പ്രതികരണം. സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കണമെന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങൾ VCയോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഈ ആവശ്യത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുകയാണ് VC. അതിനിടയിലാണ് അക്കാദമിക് കൗൺസിൽ യോഗം വിളിച്ചു ചേർക്കാൻ നിർദ്ദേശം നൽകിയത്. എന്നാൽ സർവകലാശാല ചട്ടപ്രകാരം 60 ദിവസത്തിനുള്ളിൽ സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു ചേർക്കേണ്ടതുണ്ട്. ആയതിനാൽ ജൂലൈ 26-ന് മുൻപ് സിൻഡിക്കേറ്റ് യോഗം ചേരണമെന്നുള്ളതാണ് ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ആവശ്യം. ജനം, തിരുവനന്തപുരം.